Cable T V operators association Thiruvananthapuram east മേഖലയുടെ നേതൃത്വത്തിൽ സെന്റ് മാർത്ത സ്പെഷ്യൽ സ്കൂൾ കുട്ടികളോടൊപ്പം പുതുവർഷം ആഘോഷിച്ചു. സി ഒ എ സംസ്ഥാന ജില്ലാ സമ്മേളനങ്ങളുടെ മുന്നോടിയായുള്ള മേഖലാ സമ്മേളനങ്ങളുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചടങ്ങിൽ ഭാരത് സേവക് സമാജ് ദേശീയ അവാർഡ് ജേതാവും ഉജ്ജ്വല ബാല്യ പുരസ്കാര ജേതാവും ഈ സ്കൂളിലെ വിദ്യാർത്ഥിയുമായ മുഹമ്മദ് ആൽഫിനെ സി ഒ എ ആദരിച്ചു. മേഖലാ പ്രസിഡന്റ് ആർ ശാന്തകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിന് സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ ലിസി ജോസഫ് സ്വാഗതം പറഞ്ഞു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ബിജുകുമാർ, ജില്ലാ പ്രസിഡന്റ് കമാൽകുട്ടി, ജില്ലാ ട്രഷറർ സുധീഷ് ബൽരാജ്, മേഖലാ സെക്രട്ടറി സന്തോഷ് കുമാർ എന്നിവർ സ്നേഹോപകാരങ്ങൾ വിതരണം ചെയ്തു. മേഖലാ ട്രഷറർ റൂഫസ് ഗാനങ്ങൾ ആലപിച്ചു. എക്സിക്യൂട്ടീവ് അംഗം പ്രേമചന്ദ്രൻ, മേഖലാ അംഗം അബ്ദുൾ ലത്തീഫ് തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ കുട്ടികൾ കലാപരിപാടികൾ അവതരിപ്പിച്ചു. ചടങ്ങിന് സിസ്റ്റർ സ്മിനി ന്യൂട്ടൺ നന്ദി രേഖപ്പെടുത്തി.
ഈ സമൂഹത്തിൽ ഇതുപോലുള്ള ആൾക്കാർ കൂടി ഉണ്ടായി ഉണ്ടാവുന്നത് നമ്മളെ ഏറെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആ വേദനയോടൊപ്പം നമ്മൾ പങ്കുചേരണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് മാത്രമാണ് നമ്മൾ ഇന്ന് ഈ പറഞ്ഞ ഈ ഒരു പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association എന്നും ജനങ്ങളോടൊപ്പമാണ്, എന്നും കാരുണ്യം ഉള്ള പ്രവർത്തനങ്ങളിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇന്ന് ഈ സെൻറ്റ് മാർത്താസ് സ്പെഷ്യൽ സ്കൂളിലേക്ക് ഇന്ന് വരാനും ഇവിടെയുള്ള ഈ കുട്ടികളോടുകൂടി നമ്മുടെയൊക്കെ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ സഹോദരങ്ങളോടുകൂടി ഒരു പിന്നെ ഒരു ഒരു സന്തോഷം പങ്കിടുവാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്.